ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് inji കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള inji curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഏകദേശം ഞാൻ നൂറ്റമ്പത് ഗ്രാം inji യാണ് എടുത്തേക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇത് വീണ്ടും നമ്മൾ ക്രഷ് ചെയ്തെടുക്കും. അപ്പം ഇനി ഓണമൊക്കെ വരുമല്ലേ, സാധനത്തിനൊക്കെ വില കൂടും. അപ്പം നമുക്ക് കുറച്ച് inji കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് inji curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ inji curry നമുക്ക് ഒരാഴ്ചയോളം കേടുകൂടാതിരിക്കുകയും ചെയ്യുവേ. അപ്പോൾ ഇത് ഞാൻ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുവാണ്. നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങ് പേസ്റ്റ് പോലെ ആകണ്ടേ, നമ്മൾ കൊത്തി അരിഞ്ഞ പരുവമില്ലേ, ആ ഒരു പരുവത്തിലാണ് നമുക്കിതെടുക്കേണ്ടത്. ഇതിപ്പോൾ ഇത് കറക്റ്റ് പരുവം, അതിൻ്റെ വെള്ളമായി ഒന്നും പോയിട്ടില്ല. ഇത് നമുക്കിനി മാറ്റി വെക്കാം. നമുക്ക് ഇരുമ്പ് ചട്ടിയിലോട്ട് ഒന്നേകാൽ കപ്പ് തേങ്ങ എടുക്കാം. ഇതിലേക്കൊരു നാലഞ്ചുള്ളി നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഉള്ളിയൊക്കെ ചേർക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒത്തിരി ഒന്നും ചേർക്കണ്ട, ഒരു അഞ്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്തേക്കുന്ന inji യിലെ കട്ടൊന്ന് കളഞ്ഞ് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഇച്ചിരി കട്ടൊന്ന് കളയണേ. എന്നിട്ട് അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇത്രയും നമുക്ക് ഇനി അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്കിത് വറുത്തെടുക്കണേ. ഇപ്പോൾ തേങ്ങയുടെയൊക്കെ ഒന്ന് വെള്ളം വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഒരേപോലെ മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വറക്കുന്ന ഒരു താമസമേ ഉള്ളേ. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിട്ട എല്ലാ ഐറ്റവും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, inji യും ഉള്ളിയും എല്ലാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇനി തേങ്ങയും മുളക് പൊടിയും കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴുപുളി കുറച്ച് വെള്ളം ഒഴിച്ച് പുളിവെള്ളം ഉണ്ടാക്കി വെക്കണേ. ഇനി ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇതിപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ആഡ് ചെയ്യാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അഞ്ച് കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അഞ്ച് വെളുത്തുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തത് ഒരു നാല് പച്ചമുളക് ചോപ്പ് ചെയ്തതും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതിപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാനൊരു മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഈ മൺചട്ടിയിൽ താമസമോ കടുക് പൊട്ടി വരാൻ, അതുകൊണ്ടാണ് ഞാൻ വേറൊരു ചട്ടിയിൽ കടുക് താളിച്ചത്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയൊക്കെ ഒന്ന് കഴുകി ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരപ്പെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന പുളിവെള്ളമില്ലേ, അത് ആദ്യം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് വറ്റി വരണം. നമുക്ക് വീണ്ടും മൂടി വെക്കാവേ. നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഇതിൻ്റെ കളറൊക്കെ അങ്ങ് ചേഞ്ച് ചെയ്യും. നമുക്കൊന്നുകൂടെ മൂടി വെക്കാം.
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. കളറും ലൈറ്റായിട്ട് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇത് ഇരിക്കും തോറും കുറുകുകയും ചെയ്യും, കളറ് ഡാർക്ക് കളറാവുകയും ചെയ്യുവേ. നമ്മൾ തലേന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം തൊട്ട് വേണം ഉപയോഗിച്ച് തുടങ്ങാൻ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഈ രീതിയിലൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ inji വറുത്തുണ്ടാക്കുന്ന ഇഞ്ചിക്കറിയേക്കാളും ടേസ്റ്റാണിത്. ചിലപ്പോൾ ഇഞ്ചിയൊക്കെ വറുത്തുണ്ടാക്കുമ്പോൾ കരിഞ്ഞു പോയിട്ടൊരു കരിഞ്ഞ ടേസ്റ്റൊക്കെ വരും, അതിലും ടേസ്റ്റാണിത്. ഇത് ഏഴ് ദിവസത്തിൽ കൂടുതലൊക്കെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. രണ്ട് ദിവസം വെളിയിൽ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം തൊട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.